ഇപ്പോൾ മന്ത്രി ജി ആർ അനിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നാണ് അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നത്. ശ്രീ മന്ത്രി ജി ആർ അനിൽ, അവിടുത്തെ രക്ഷാപ്രവർത്തനം ഏത് നിലയിലാണ് പുരോഗമിക്കുന്നത്?
ഇവിടെ
ഇപ്പോൾ ആശുപത്രിയിലെ വിവരങ്ങൾ, ആശുപത്രിയിൽ എത്ര പേരാണ് അഡ്മിറ്റ് ആയിരിക്കുന്ന വിവരങ്ങൾ നൽകാം.
ഇരുപത്തിനാല് പേർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അതിൽ അതിലൊരു ഏഴോളം കുട്ടികൾ എസ് I T ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയവർക്കൊന്നും അപകടകരമാവുന്ന അവസ്ഥ ഇല്ലെന്നാണ് ഡോക്ടർമാർ പ്രാഥമികമായി നൽകിയ വിവരം. ഒരാൾ മരണപ്പെട്ടു. അറുപത്തൊന്ന് വയസ്സുള്ള ദാസിനി എന്ന് പറഞ്ഞ വനിത മരണപ്പെട്ടു. നെടുമങ്ങാട് ഹോസ്പിറ്റലിലുണ്ട്. നെടുമങ്ങാട് ഹോസ്പിറ്റലിൽ മറ്റുള്ളവർ പ്രാഥമിക ചികിത്സ നൽകാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി അവിടെ ഉണ്ട്. പോലീസും ഡിവൈഎസ്പി അടക്കമുള്ള മുനിസിപ്പൽ ചെയർമാൻ അടക്ക ഷീജ അടക്കമുള്ള ജനപ്രതിനിധികൾ രക്ഷാപ്രവർത്തനങ്ങൾ സമയോചിതമായി ഇടപെട്ട് കൃത്യമായി തന്നെ അവരെ എല്ലാം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വാഹനം ഉയർത്തുന്ന കാര്യത്തിൽ അതിന്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കണ്ടുപിടിക്കാൻ വാഹനം ഉയർത്തുന്ന കാര്യത്തിൽ നാട്ടുകാർ നല്ല ശ്രമകരമായ പ്രവൃത്തി നടത്തി. അതുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങളിൽ നാട്ടുകാരും ജനപ്രതിനിധികളും പോലീസും എല്ലാം തന്നെ സമയോചിതമായ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് ഇവരെ ആശുപത്രിയിൽ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ആ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഉടനെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് ഞാനും എത്തുന്ന നിലപാടാണ് സ്വീകരിച്ചത്.
മിനിസ്റ്റർ, ഈ ഒരു അപകടം എങ്ങനെയാണ് ഉണ്ടായത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാണോ?
പ്രാഥമികമായി പോലീസ് ഡിവൈഎസ്പി എന്നോട് പറഞ്ഞത് ഓവർ സ്പീഡായിരുന്നെന്നാണ് പറഞ്ഞത്. റോഡ് നല്ല മിനുസമായി കിടക്കുന്ന റോഡാണ്. എന്താണെന്നുള്ള കാര്യം അന്വേഷിച്ചാലേ അറിയാൻ കഴിയൂ കൂടുതൽ കാര്യങ്ങൾ.
ശരി, വ്യക്തമാണ് മിനിസ്റ്റർ.